Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെടുക്ക പോണത് കുഞ്ഞ്?
വരിക്കാശ്ശേരി മന.
ആ, എവിടുക്ക ബാബു കത്താന്ന് ചോദിച്ചാ എവിടുക്ക പോണ ബാബു?
നമ്മൾ വരിക്കാശ്ശേരി മനയിലേക്കാണ് പോണത്.
ആ, ചിരിയ വന്നിട്ട് ഞങ്ങൾക്ക്.
അടി
എടുത്തുക്കണോ?
ഓലിവിടെ ഇരുന്നോളൂ.
ഇത് വേണം എന്നാ അത് പോരെ?
അല്ല, ഈ സീറ്റിൽ നിൽക്കാനാണ് ഇവിടെ ജാമായിക്കാണ്.
ഇത് വേണോ?
ഫ്രണ്ടിക്ക് നിൽക്ക്,
ഇതെടുത്തോളി, വെള്ളം എടുത്തോളി, ഇതിന്റെ ഉള്ളിലൊക്കെ.
ഫ്രണ്ടിക്ക്.
Baby. I'm the main baby boss. The main boss sitting up there.
ഇവിടെ ഞങ്ങള് അങ്ങനെ ഞാൻ ഇതിലെ കയറിയപ്പോ അങ്ങനെ പോയേ, മുജിന്റെ പേരന്റെ ഇങ്ങനെ പോയി.
No, the main boss sit where he wants. And I'm the main boss. And I sit
ഇനി അവിടുന്ന് ഇങ്ങോട്ട് എടുത്ത് പോന്നു. അതൊരു ഐഡിയ ആയില്ലേ?
wherever I want.
വണ്ടി കൂട്ടി മുട്ടൂല.
ഇവിടെ മാത്രമുള്ളൊരു ഗ്ലൗസ്.
ഇവിടെ വന്നിട്ടില്ലല്ലോ അന്തിക്ക്.
ചെർപ്പുളശ്ശേരി അങ്ങാടി.
ഇവിടേക്ക് നമ്മൾ അന്തിക്കുന്നേന്.
അവിടുത്തെ
ഓ, ഇവിടെയൊക്കെ പണിയുണ്ടല്ലോ.
But I can sing forever.
ഇതേതാ അറിയോ? സ്ഥലം അറിയോ? പ്ലേസ് അറിയോ ഇവിടെ?
Chelpasheri Karnataka.
ആ,
Chelpasheri.
National day, independence ഡേന്റെ ഇട്ടിക്കണു.
Our town.
ഇവിടെ എന്താ സ്ഥലം?
We can.
ഇതന്നെയാണ്.
We can put English.
Thrissur.
We can. English, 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 English. Guys.
ഏതൊരു മുദ്ദമ്മ
അപ്പൊ ഇതാക്കണ പെട്രോൾ അഴിക്കാൻ വേണ്ടിട്ട് അല്ലേ?
അല്ല, ഒരു മുദ്ദമ്മ ഉണ്ട് ഇവിടെ.
അങ്ങനെ പറയാൻ പാടില്ല.
വയറുണ്ട്.
പെട്രോള് പെട്രോള് 1000 റുപ്യക്ക്. എന്റെ മൊബൈൽ.
പെട്രോൾ
ആ
എവിടെ?
പാമ്പും കാവൊക്കെ കൂടുന്ന
പാതിര കുന്നത്ത് മന,
ഇതോ?
ആ പതിരെ കുത്തിമന.
പാതിര കുന്നത്ത് മന.
പറയാം
ആ പാതിര കുന്നത്ത് മന. ഈ പാമ്പും കാവ് കൂടി ഇരുത്തല്ലേ,
അറിയാം.
ആ ആ,
അതൊക്കെ കൂടുന്നകാണ്ട് ഇവിടെയാണ് ഇതാക്കുന്നത്.
ഇവിടെ അല്ലേ?
ഇത് ഫുള്ളൊരു മഞ്ഞ
ആ
പാമ്പും കാവ് ഉണ്ടാവില്ലേ പണ്ടൊക്കെ പാമ്പും കാവ്.
ആ, സർപ്പക്കാവ് എന്നൊക്കെ പറയും.
ആ അപ്പല് പാമ്പിനെ എന്തിനാണ് ഇതാക്കണത്, പൂജിക്കണതോ എന്തോ അങ്ങനെ എന്തോ ആണ്.
ആ ആ,
ഇവിടെ. പിന്നെ ഈ വിഷം എടുക്കല് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
പാമ്പ് പഠിച്ചോന്ന്.
പാമ്പടിച്ചാ വിഷം എടുക്കല്
ആ ആ
മാതിരി ഒരേമാതിരി ഒരുപാട് സ്ഥലം ഉണ്ടാവും.
ആ
ഇങ്ങനെ പാടത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കണ്ട് ഇങ്ങനെ കേറും.
ആ,
ഈ സ്ഥലം നോക്കിക്കോട്ടെ.
ആ ക്ലാസ് ഒന്ന് വൈപ്പ് ചെയ്തിടുള്ളൂ. ഞാൻ അടുക്കണതൊരു
നമ്മളെ കരലായില്ലടി നേരം കാണുമ്പോ
ആ, അതേമാതിരി സ്ഥലമാണ്.
ഇതന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
മഴയും പെയ്യുണ്ട്.
വേറെ ഒന്നും കാണാനില്ല.
അപ്പൊ ഞങ്ങളിപ്പോ ലൊക്കേഷൻ നോക്കിയോണ്ട് ഇങ്ങനെ ഇരിക്കാട്ടോ. ആ എന്തുണ്ണിയേ?
പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ നമ്മൾ എത്തി.
മീനാച്ചി പാടി പാട്.
എല്ലാം മീനാച്ചി, എല്ലാം മീനാച്ചി, അത്ര നമ്മൾക്ക് അറിയുള്ളൂ മീനാച്ചി.
അപ്പൊ ഞങ്ങള് റോഡ് ഉണ്ടല്ലോ, ഞങ്ങള് പോണ എവിടെ പോണ സ്ഥലത്തിന്റെ പേര്
Did you look?
ഒറ്റപ്പാലം.
He was taking my pepper.
ഒറ്റപ്പാലോ. അപ്പൊ ഞങ്ങള് എന്താ സ്ഥലം തെറ്റി പോയിക്കണ് കേട്ടോ.
ഒക്കെ പിന്നെ കോർമ്മ മുന്നിൽ ആ പുതിയ പുതിയ മടങ്ങിയത് കല്യാണക്കാറ
Did you look? He's taking my pepper.
ആ നോക്കടി ഈ മഞ്ഞ കാറോക്ക് എന്താലേ
Porsche Porsche Porsche.
Taking my money.
കല്യാണക്കാറ
Sir, can you please give me water?
അടങ്ങിയിരിക്കടാടെ
Vaniyamkulam, Vaniyamkulam ചന്തയാണ്.
ഇവിടല്ലേ വാണിയംകുളം.
വാണിയംകുളം ചന്ത നടക്കുന്ന സ്ഥലത്തിന്റെ ബാക്കിൽ,
അതിന്റെ ബാക്കിൽ ആ പഞ്ചായത്തിന്റെ ആ വാണിയംകുളം.
ഗ്രാമപഞ്ചായത്തിന്റെ ബാക്കിൽ.
ആ അതാക്കണേ
I look. ഇത്
ഹോസ്പിറ്റലും ഉണ്ടോ അവിടെ?
ഇട്ടിട്ടോ.
ഒറ്റപ്പാലം.
എത്ര ദൂരത്തിലാണോ കാറ്റു കിളിയുടെ നോൽക്കും എഴത്തേരി പുഞ്ചിരിയോ കൊച്ചു കിളിയുടെ നോക്കും.
തന്നെ ഒരാൾക്ക് 30
ഒരാൾക്ക് 30 രൂപ.
ഇതിന്റെ ഉള്ളിലേക്ക് കേറാൻ മതി മതി.
ആ അതാക്കണ് ഇതാക്കണ് ഇതാ ഉള്ളിലൊരാള്.
ഒരു ചെറിയ ഞാനും വരുന്നുണ്ടോ?
അവിടെ നോളിഞ്ഞ് എത്താനായിക്കണ്. ഞാൻ അവിടെ ഇറങ്ങാം.
അതായത് ഞമ്മളെ ഇവിടുത്തെ മാതിരി സുനിയെ, ഞമ്മളെ
ഇവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട് കേട്ടോ.
ഉമ്മമാക്ക് മൂത്രയിക്കാനാ അപ്പൊ തന്നെ.
നിലമ്പൂരില്ലേ,
ഉള്ളിക്ക് പോകാൻ പറഞ്ഞാവോ?
ഇവിടെ നിർത്തിടാനറിഞ്ഞ പാർക്കിങ്.
ആ ഇവിടേക്കാ അത് അവിടക്ക്. ആ അതാണ്. ആ അതാ നിർത്തിക്കണ ആൾക്കാർ.
ആ അതാ ആൾക്കാരിട്ട് ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ.
അവർക്ക് കയറ്റരുത് കൂടെ ആ കാറിന് ചാരി.
ആ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ. പ്രേതം പറഞ്ഞ സിനിമയിലല്ലേ ഇവിടെ എവിടെ ഇപ്പൊ ഇരിക്കണ സ്ഥലം ഉണ്ടല്ലോ അവിടെ അല്ലേ?
ഇവിടെ എങ്ങനെ ഇരിക്കണത്? സുനിയെ, പ്രേതം പറഞ്ഞ സിനിമയിലേ ഇവിടെ ഇരിക്കണതുണ്ട്.
Mommy, you tell me something.
ആ ഇതില് ഈ ആ സ്ഥലം അതേ.
Mommy, you tell me something. Guys, നമ്മൾ പ്രേതം പറഞ്ഞ മൂവിയിലുള്ള സ്ഥലമാണ്.
പ്രേതം പറഞ്ഞ അങ്ങോട്ട് പോ, അങ്ങോട്ട് നടക്ക്, വാ നടക്ക്.
Guys, 1, 2, 3,
കേറ്. ആ
Guys,
ചെരുപ്പൂരണേ.
പ്രേതത്തിലെത്തിക്കുന്നത്
വടക്കാശ്ശേരി മന. ഇതാ ഇവിടേക്കൊക്കെ കണ്ടോ, ഇതുണ്ടോ ഈ പിക്ചറൊക്കെ? ഇവിടെ നിന്നുങ്ങാണ്ട് ഫോട്ടോ ഒക്കെ എടുക്കും എല്ലാരും വരുന്നോലെ. എന്നിട്ട് സ്റ്റാറ്റസ് ഞാൻ കണ്ടിരിക്കണ ഇവിടെ. ഡോറൊക്കെ വടക്കാശ്ശേരി മനന്റെ ഡോറ്. ആ ഡാൻസ് കളിച്ചു. ആ എന്താലേ നോക്കിയേ, ഈ ഡോറൊക്കെ നോക്കാ നിങ്ങള്. ഈ ഡോറൊക്കെ ഇങ്ങനെ നീക്കണ ഡോറ് ല്ലേ, നീക്കണ ഡോറൊക്കെ.
ഇത് പ്രേതം പറഞ്ഞ സ്ഥലമാണ്.
ആ പ്രേതം,
മറ്റേ ഒരു ആ പെണ്ണ് പ്രേതമാകുന്നത്.
ആ ആ പ്രേതം പറഞ്ഞ സിനിമയിലില്ലേ?
ആ
ആ അവിടൊക്കെ ഡോറൊക്കെ നോക്ക്, ഈ ഡോറൊക്കെ നോക്കാണ്.
ആ
പണ്ടത്തെ ഡോറേ, പണ്ടത്തെ ഡോറ് ഇങ്ങനെ തന്നെ.
എന്താ അതിന്റെ കട്ടി അറിയങ്ങള് കണ്ടോ?
ഞാൻ തുറക്കാൻ
അയിമേ
തുറക്കാൻ പറ്റുമോ?
കണ്ടോ കോളെ?
പാടില്ല.
ആ അവിടെ ആ കുളമുണ്ട്. ഇനി ചെരുപ്പ് നമ്മളപ്പുറത്താണ്. ചെരുപ്പ് ഈ കല്ലൊക്കെ
ആ സിനിമ ഒന്നും കാണിച്ചു തരാം ആദ്യം.
ആ കാണിച്ചു തരാം കേട്ടോ. ആ അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം.
ഓക്കെ.
ഓക്കെ.
പേടിയാ.
എടി അവിടെ അപ്പുറത്താണ് കുളല്ലേ? ആനേ ഇതിന്റെ ഉള്ളിൽ കാറേ
കാണണ്ടാവേ, അതൊക്കെ പൊളിച്ചാറാതെ.
പണ്ടത്തെ
പുറത്ത് പോയി ചെരുപ്പ് എടുക്കുന്നത്
ഓരോരോ ആന.
കുട്ടികളെ കൊണ്ടുവന്ന് കൊടുക്കണം.
ആ അതിനപ്പുറത്ത് കൂടെ വരാം നമുക്ക്.
കിണർ കപ്പി നോക്കി അകത്ത് നോക്കുക. എന്താ ഇവിടെ?
ഇങ്ങോട്ട് നോക്കാണ്.
രണ്ടു ഭാഗത്തുനിന്ന് മുക്കാം.
ആട്ടാന്.
ആട്ടുകല്ല്.
എടാ കടാ, ഇതൊക്കെ ഇതൊക്കെ
അടുക്കളയും കൊണ്ട് സ്ഥലത്താണ് വീണോ?
കാണിങ്ങൾ.
പണ്ടത്തെ
ഇതാ അടുപ്പ്.
എന്താ പറയുന്നത്? ആ എലിഫന്റിനെ തൊടണം.
ഇതിനാ നോക്കിയ ജാനന്റെ എലിഫന്റ് ചെരുപ്പ് അവിടെ നോക്കാം നമുക്ക്, ചപ്പലും ചെരുപ്പൊക്കെ.
എന്റെ ചപ്പല്.
ഇടാ നടത്തി.
പക്ഷേ
എന്താ എലിഫന്റ്?
ഇതിന് പേരുണ്ടാവും.
ബ്ലാക്കല്ലേ? എലിഫന്റ് ബ്ലൂ ആ. അത് ബുക്കിൽ കാണുന്നത്.
Light blue.
Elephant black.
പോവല്ലേ?
ഇതാണ് ചാടി വെള്ളത്തിൽ. ഞങ്ങളും ചാടണം, എനിക്കും കുളിക്കണം. ഇത് തുറക്കണില്ലേ?
ഇപ്പൊ ഇതാക്കണേ എല്ലാരും ഇവിടെ ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. ഓരോ ഫോട്ടോ ഷൂട്ട് ഇങ്ങനെ എടുക്കാണ്.
അതിനങ്ങനെ ഓള് അത് നീച്ചിക്കണേ.
അച്ചുവാ, തേങ്ങ എടുക്ക, തേങ്ങ തേങ്ങ.
ആ തേങ്ങ.
ഇനി പോവാ പോ.
കൂടി തേങ്ങ എടുത്താലോ? ആകെ രണ്ട്
ഇതൊന്നും എടുക്കാൻ പാടില്ല. ക്യാമറ ഉണ്ട് ഇവിടെയൊക്കെ ചുറ്റും.
അപ്പൊ ഞമ്മള് ഇതാക്കണ ഇവിടുന്ന് ഇനി ഇറങ്ങാട്ടോ. ടൈം നമ്മൾ ഇതാക്കി. അപ്പൊ നമ്മള് നല്ല ചുറ്റിക്കറങ്ങി കണ്ടിട്ട് നമ്മള് ഫുള്ള് കൊറേ നമ്മള് ചുറ്റിക്കറങ്ങി കാണുന്ന സമയത്തില്ലമ്മ ഫുള്ളൊന്നും നമ്മൾ എടുക്കാൻ കിട്ടിയിട്ടില്ല.
ഇല്ല.
നമ്മൾ അത്യാവശ്യത്തിനൊക്കെ എടുത്തിക്കണ്. നമ്മളാ കുളങ്ങളൊക്കെ എടുത്തിക്കണ ഇല്ല. അപ്പൊ അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പണ്ടത്തെ ഇല്ല നമ്മളെ നിലമ്പൂര് കോവിലകം പോലൊക്കെ അല്ലേ, ഇതിന്റെയൊക്കെ വേറെ രീതിയിൽ. അപ്പൊ ഞങ്ങള് വണ്ടിയൊക്കെ
കോവിലകത്തിനെക്കാളും
ആ, അപ്പൊ ദേ നമ്മളെ വീഡിയോ ഇപ്പൊ നമ്മളിവിടെ എൻഡ് ചെയ്യാണ്. ഇപ്പൊ വീഡിയോ കണ്ടെല്ലാരും
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ അടിച്ചമർത്തി പോവാ. ബൈ. നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം. ബൈ.